നമ്മൾ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും നമ്മുടെ പഴയ കുളത്തിലേക്ക് ഒന്ന് പോവാണ്. അവിടെ എന്താ അവസ്ഥ എന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിറച്ച് ചണ്ടി ഇതൊക്കെയായിരുന്നു. ആ നോക്കിയൊരു തേരട്ട എന്ത് വലുപ്പം നോക്കത്. സെറ്റാണല്ലോ.
എന്താ ചേട്ടാ കുളിച്ചെടുക്കാൻ വന്നു? ഇവിടെ ചണ്ടിയുണ്ട്. അപ്പൊ എന്നാ നീന്തി എത്തില്ല മാത്രം.
കുഴപ്പമില്ല, അവിടെ നീന്താ. വലിയ കുഴപ്പമില്ല ചേട്ടാ. കുറച്ച് ഭാഗത്ത് ചണ്ടിയുണ്ട്, പക്ഷെ അത്യാവശ്യം നീന്താനുള്ള സ്ഥലമുണ്ട്, അവിടെ നീന്താം. ഏതോ ഒരു പാമ്പിന് ഒരു തവള കിട്ടിയിട്ടുണ്ടല്ലോ.
അവിടെ ഞാൻ ജെട്ടിയിട്ട ഞാൻ അവിടെ
പാമ്പ് തവളാനെ പിടിച്ചിട്ടുള്ളതാണ്.
പാമ്പില്ല ഇപ്പൊ അവിടെ?
പാമ്പുണ്ട്.
അപ്പൊ ഇറങ്ങണില്ലേ?
കുളത്തിലധികം ആരുമില്ല കേട്ടോ, ആകെ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡാനൂസിനെ തന്നെ ഇതിലിറക്കാനുള്ളൊരു ധൈര്യം ഇല്ല എനിക്ക്, കാരണം ആളത്ര അങ്ങനെ എക്സ്പെർട്ട് ആയിട്ടില്ല. ഞാനും കൂടി ഒന്ന് കൂടെ ഇറങ്ങട്ടെ കേട്ടോ. ഇത് കൂടെ അങ്ങനെ അങ്ങോട്ട് വരും. ചാട ഇന്നാൾക്ക് ചാടിയിരുന്നല്ലോ സിമ്പിളായിട്ട്.
അപ്പൊ നിൽക്കും, അങ്ങനെ കേറാം.
ഓക്കെ, ആ ഇവിടേക്ക് ചാടുക, എന്നിട്ട് ഇങ്ങോട്ട് നീന്തുക.
പേടി.
എന്ത് വഴി ഇങ്ങ് ചാടണ്ട.
ഞാൻ റെഡിയല്ലേ?
So I've come to the conclusion, just a rotten piece of fruit. So I'll end up dying slowly, rotting away. See, I just want to be able to climb without a fall, to get out of this maze land and run. Please strike me thunder. Let me get closer.
മുമ്പ് വരുമ്പോൾ ഇതിൽ മൊത്തം ഇതുപോലെ ചണ്ടികളായിരുന്നിട്ടാ ഈ ഫുള്ള് കുളം. പക്ഷെ അത് ആരൊക്കെയോ വന്നിട്ട് കുറേ ചണ്ടികളൊക്കെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുളിക്കാനുള്ള കുറച്ച് സ്ഥലമുണ്ട് ഇവിടെ. കുറേ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഈ ചണ്ടി കയറ്റലും പരിപാടികളൊക്കെ ഒരാഘോഷമായിട്ട് അങ്ങോട്ട് നടക്കും. പണ്ടൊക്കെ ഞങ്ങളിവിടെ ഇതുപോലത്തെ ചണ്ടിയല്ല കേട്ടോ, ഇതിപ്പം മേലെ ഇങ്ങനെ കിടക്കണതല്ലേ, അടിയിൽ നിന്ന് വരുന്നൊരു സാധനമുണ്ട് ഇങ്ങനെ വള്ളി പോലെ. അപ്പോൾ ഒരു മുളവടിയൊക്കെ ഇറക്കിയിട്ട് അതിന് ചിറ്റിയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് വലിച്ചു കയറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ മീനൊക്കെ കിട്ടും.
Chemicals in my head don't work as yours, 'cause every piece of rope is a little bit of happiness.